പ്രതീക്ഷയില്ല എത്ര നിൽക്കാൻ പറ്റുന്നു, കാരണം പുറത്ത് ഓൾറെഡി ഹേറ്റഡ് ആണ്. അപ്പൊ ജനങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു എന്ന്.
ഇപ്പൊ മനസ്സിലായി ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓ, ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മാനമാടുകയായിരുന്നു, തോളിലേറ്റി നെഞ്ചിലേറ്റി അമ്മാനമാടുകയായിരുന്നു ആദില എന്ന് പറയുന്ന ഈ ഒരുത്തിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടമുള്ളവരൊക്കെ ഉറപ്പായിട്ട് ഡിസ്ലൈക്ക് അടിക്കും വീഡിയോക്ക്, ഇഷ്ടം ഇല്ലാത്തവർ ലൈക്ക് അടിക്കും. നോക്കട്ടെ, ഇപ്പൊ തന്നെ ലൈക്കിന്റെ എണ്ണവും ഡിസ്ലൈക്കിന്റെ എണ്ണവും വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം എത്രത്തോളം ആൾക്കാർക്ക് ഇവളെ ഇഷ്ടം അല്ല എന്നുള്ളവർ ലൈക്ക് അടിക്കുകയും ഇവളെ ഇഷ്ടമുള്ളവർ ഡിസ്ലൈക്ക് അടിക്കുകയും ചെയ്യണം. ഇപ്പൊ നമുക്ക് ലൈക്കിന്റെ എണ്ണം വെച്ചിട്ട് ഇവളെ എത്ര പേർക്ക് ഇഷ്ടം ഇല്ലെന്നറിയാൻ പറ്റും. ഓക്കെ, കേട്ടല്ലോ, ഇനി കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ആദില എവിക്റ്റായി, നല്ല കാര്യം, നല്ല തീരുമാനം. എവിക്റ്റ് ആയതിനു ശേഷം ഞാൻ അവിടെ ഈ ശൈത്യ എവിക്ഷന് മുന്നേ ശൈത്യ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. നീയാണ് എന്നെ കട്ടപ്പ എന്ന് പറഞ്ഞത്, നീയാണ് എന്റെ പേരിൽ കട്ടപ്പ എന്ന് പറഞ്ഞ് എന്റെ കുടുംബം പുറത്ത് കിടന്ന് അനുഭവിക്കുന്നത് കണ്ടാ, എന്റെ വീട്ടുകാരനുഭവിക്കുന്നത് കണ്ടാ. വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടാ, വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്യേണ്ട കാരണം അവളെ ഇഷ്ടം ഇല്ലാത്തവര്. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ആ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഹൈപ്പും കൊടുക്ക്, പറക്കാം നമുക്ക് എല്ലാവർക്കും കൂടി. ആ ഓക്കെ, അപ്പം നമ്മുടെ വിഷയം ശൈത്യ കണ്ടാ കണ്ടാ എന്റെ കുടുംബം എന്റെ കുടുംബം എന്റെ കുടുംബ സങ്കടത്തില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായ്ത്താളടിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴാലോചിക്കുകയാണ്, ഈ പറയുന്ന കുടുംബം ഗോത്രമൊന്നും അനുമൂക്കില്ലേടി, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇല്ലേ? എല്ലാവർക്കും കുടുംബം ഗോത്രമൊക്കെ ഉണ്ട്. പിന്നെ ഇനി കുടുംബവും ഗോത്രവും എല്ലാം ഉള്ളവര് അയ്യോ ഞങ്ങള് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുടുംബത്തെ ബാധിക്കും എന്നുള്ളവർ ഈ പരിപാടിയിൽ കെട്ടി എഴുന്നള്ളി എടുത്തോണ്ട് വരാതിരിക്കുക. ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെ വായിലിരിക്കുന്നത് കേൾക്കും. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും. ഇത് രണ്ട് ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ഈ ഒരു ഷോയ്ക്കകത്തും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവ് ആവുക. അല്ലാത്ത പക്ഷം സോഷ്യൽ മീഡിയയിൽ വരണ്ട, ഈ ഒരു പരിപാടിക്ക് നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ നിന്റെ തനി കുണങ്ങളെ വെച്ച് ജഡ്ജ് ചെയ്ത് തള്ളക്ക് വിളിക്കേണ്ട സ്ഥലത്ത് തള്ളക്ക് തന്നെ വിളിക്കും. ആ രീതി തന്നെ നാട്ടുകാരെടുത്തിട്ട് അലക്കും. അതുകൊണ്ട് പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല കേട്ടപ്പി. ശൈത്യക്ക് എന്നാ വിഷമം. ഹോ, അവളെ മറ്റേ പുറകിൽ നിന്ന് കുത്തി കട്ടപ്പ കളിച്ച് അനുമോളുടെ ജീവിതം തൊലച്ച് നാറാണതാക്കാൻ വേണ്ടിയിട്ടും അവക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് നീയൊക്കെ നാറിയ കളികൾ കളിക്കുന്നില്ലേ? അതിനെപ്പറ്റി നിനക്കൊന്നും പറയാനില്ലേ? നിന്റെയൊക്കെ ജീവിതം. പിന്നെ നിനക്ക് കട്ടപ്പ എന്ന പേര് ചർച്ചിക്കുന്ന അനുമോളൊന്നുമല്ല, അനുമോളൊന്നുമല്ല, ഏഷ്യാനെറ്റ് വരെ നിന്നെ കട്ടപ്പ എന്ന് പറഞ്ഞും കൊണ്ട് എടുത്ത് പോസ്റ്റ് ഔട്ട് ചെയ്ത്. അടുത്ത് ജനങ്ങളാണ് നിന്നെ കട്ടപ്പ എന്ന് വിധി എഴുതിയത്, അനുമോളല്ല. ഉം എല്ലാം കൊണ്ട് അനുമോളുടെ നെഞ്ചത്തങ്ങ് വെക്കാണ്. നീ കാരണം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ആയെന്ന്. ഇങ്ങനെ ഒരു സാധനങ്ങൾ അടിച്ചു വിടുമ്പോൾ ഓഫ് കോഴ്സ് ഇത് അനുമോളുടെ ഗെയിമിനടക്കം ബാധിക്കും. ഇനി ഏതാണ്ട് രണ്ടു മൂന്ന് ദിവസമേ ഉള്ളൂ. ഇതിന്റെ അകത്ത് വെച്ചിട്ട് അനുമോൾ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കി താഴ്ത്തി കെട്ടി വോട്ട് കിട്ടാത്ത ലെവലിലാക്കി തൊലച്ച് കളയാനുള്ള നല്ല ഒന്നാം തരം പ്ലാനാണ് ഇവളുമാരെല്ലാം കളിക്കുന്നത്. കള്ളികളെ അങ്ങനെ തന്നെ പറയും, കള്ളികളാ, പഠിച്ച കള്ളികള്. അല്ലാണ്ട് ഇവളുമാരെ എന്നാ പറയാനാ. എന്തായാലും വലിയ സന്തോഷം ആദില ഇറങ്ങി ഒന്ന് എവിക്റ്റ് ആയി പോയത്. ഇപ്പോഴെങ്കിലും പോയല്ലോ. അൺഫെയർ എവിക്ഷൻ ആയിരുന്നു, ഇപ്പൊ പോവേണ്ടല്ലോ, നേരത്തേക്ക് നേരത്തെ പോവേണ്ട സാധനമായിരുന്നു, ഇപ്പോഴാണ് പോയത്. അതുകൊണ്ട് തന്നെ അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. ഓക്കെ, ഇനി ആദിലയുടെ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നും കൂടി കെട്ടിപ്പിടിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് പിടിച്ചിട്ടില്ല, എന്ത് മത്തങ്ങ പരിപാടിയാണെന്ന്. അത് വേണ്ടായിരുന്നു. മറ്റേ ടി വിയിൽ സ്ക്രീനിൽ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഇമോഷണലി കണക്ട് ആയി കെട്ടിപ്പിടി. രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, അതിനുമുമ്പ് വന്നിരുന്ന് ഇപ്പുറത്തിരുന്ന് കുറ്റം പറച്ചിലും കരച്ചിലും മെഴിച്ചിലും നീ കണ്ണാണ് ഞാൻ ഇങ്ങനെ ആയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി അങ്ങ് മറിക്കുന്നു. അതാണ് പറഞ്ഞത് ആദ്യമേ, അനുമോളെ നീ നിന്റെ ജീവിതത്തിൽ ഇവളുമാരെടുത്ത് ഒരുത്തിരെടുത്തും കൂട്ടുകൂടരുത്, നിന്റെ ജീവിതമേ നാശമായിപ്പോവും, കോഞ്ഞാട്ടയായിപ്പോവും. ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന നിന്റെ ജീവിതം തൊലഞ്ഞു നാറാണത്താവും. ഇവളുമാരെല്ലാം കള്ളികളെ, എല്ലാം കള്ളികളാ, പഠിച്ച കള്ളികള്. എന്തായാലും അതിനുശേഷം ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പുറത്തിറങ്ങി ഇന്റർവ്യൂ കൊടുത്തപ്പോഴും അന്ന് കട്ടപ്പ ശൈത്യ ചെയ്തതുപോലെ തന്നെ ഈ ആദിലയും ചെയ്തു. അതായത് അകത്ത് ഇറങ്ങുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് ഇമോഷണലി കരച്ചിലും ഉമ്മ ഇപ്പം കെട്ടിപ്പിടിയൊക്കെ ആയിരുന്നു. എന്നാൽ പുറത്ത് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഫുള്ള് അനുമോളെ കുറ്റം പറച്ചിൽ. അതുപോലെ തന്നെ ഇവിടെ ആദിലയും ചെയ്ത് കണ്ടു നോക്കാം.
ഞാൻ അനുവിനോട് ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു ഇറങ്ങിയിട്ട് സംസാരിച്ച് റെഡിയാക്കണം, കാരണം എനിക്കിഷ്ടമല്ല ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, എനിക്ക് തീരെ പറ്റില്ല.
അതും കുറച്ച് പേരുള്ള വീട്ടില്.
ആ അപ്പോ അതങ്ങനെ പറഞ്ഞങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നീട് അനുവിന്റെ സൈഡിൽ നിന്നും കുറച്ച് അവിടെ ഇവിടെയും ഡ്രാമ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മളെ പുറകെ നടത്തിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ, അതായത് തെറ്റുക, നമ്മൾ പുറകെ പോവുക, അങ്ങനത്തെ ഒരു ഇത്, അല്ലാതെ ഇങ്ങോട്ട് വരുന്ന ഒരു സംഗതിയില്ല.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്ക് അവളെ ആസ് എ ഫ്രണ്ട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പുറകെ പോയിട്ടൊക്കെ ഉണ്ട്, നേരക്കാക്കും.
ഉം. ഉം.
അപ്പൊ ഞാനായിട്ട് അങ്ങനെ ബലം പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല. ഉം.
ഹോ, നീ വലിയ നന്മ മരോടി, നീ നന്മ മരോടി, നീ വലിയ നല്ലവളാടി, നീ തന്നെയാണ് ലോകം കണ്ട നല്ലവള്. മതിയാ, സന്തോഷായ നിനക്ക്? അവള് കള്ളിയ, അനുമോള് കള്ളിയ, വടിച്ച കള്ളിയ, സന്തോഷായ നിനക്ക്? സമാധാനായ? ഇനി പോയി കിടന്ന് ഉറങ്ങ്. ഹോ, അനുമോള് നിന്റെ ഒക്കെ ഞാൻ ഒന്നും പറയില്ല. നീ ഞാൻ ചീത്ത വിളിക്കൂടെ, വേണ്ട, ഞാൻ എന്തിനു പറയണം, നിങ്ങൾ തന്നെ പറ.
ഹേർട്ട് ചെയ്ത മൊമെന്റ് റീസെന്റ് ആയിട്ട് അനുവായിട്ടുണ്ടായിരുന്നു.
ഉം.
അവള് ഒരു സംഭവം പറഞ്ഞത് ഭയങ്കരമായിട്ട് ഹേർട്ടായി.
ഉം.
അതായത് അവളുടെ എന്തോ കണ്ടിട്ടാണ് ഞാൻ നൂറെ അവളോട് കൂട്ടുകൂടിയത്, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുറകെ നടക്കുന്നെ. ആ. ഉം.
അത് ചിലരവിടെ പറഞ്ഞ് ഞാനും നൂറേയും കേട്ടതായിരുന്നു.
ഉം.
പക്ഷെ അത് നമ്മൾ ഉള്ളോട്ട് എടുത്തില്ല, കാരണം നമുക്കറിയാം നമ്മൾ എന്താണെന്നുള്ളത്. പക്ഷെ നമ്മൾ അത്ര ക്ലോസ് ആയിട്ട് വെക്കുന്ന ആൾക്കാരിൽ നിന്ന് അങ്ങനെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവരങ്ങനെ എടുത്തു എന്ന് അറിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അതിനുശേഷം ഞാനൊരു ഡിസ്റ്റൻസ് ഉള്ളിൽ
മൊത്തത്തിൽ you can break.
കൊണച്ച് ആ പഞ്ചായത്തിൽ പോലെ അടുപ്പിക്കാൻ കൊള്ളാത്ത നിന്നെയൊക്കെ പിടിച്ച് ഫ്രണ്ടെന്ന് പറഞ്ഞ് കൂടെ നിർത്തിയപ്പോ നീയൊക്കെ നല്ല ഒന്നാം തരം കുത്തു കുത്തി. എന്നിട്ട് നിന്നെയൊക്കെ അതുപോലും തിരിച്ചറിയാണ്ട് അവള് വീണ്ടും മനസ്സിലാക്കാണ്ട് വീണ്ടും പിടിച്ച് കൂടെ നിർത്തി വീണ്ടും കുത്തോട് കുത്ത്. എന്നിട്ടിപ്പോ ലാസ്റ്റ് ഘട്ടത്തിൽ നീ എവിക്റ്റായി പോയപ്പോഴും കൂടെ ചേർത്ത് നിർത്തിയപ്പോഴും പുറത്തിറങ്ങിയിട്ട് നീ വീണ്ടും കുത്തോട് കുത്ത്. നിനക്ക് തന്നെ സ്വയം ഒരു ഉളുപ്പില്ലായ്മ തോന്നുന്നില്ലേ? ഐശി, കട്ടപ്പേക്കാൾ മ്ലേച്ഛ, കാട്ടുവിഷം, തൊട്ടാച്ചാവും ആ സെറ്റപ്പാ നീയൊക്കെ. അയ്യോ, എനിക്കൊന്നും പറയാനില്ലടേ, ഞാനാകെ അങ്ങോട്ട് തീർന്നിരിക്കുക.
അവളുടെ പുറകെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിട്ട് നടന്നത് അവളുടെ എന്തോ കണ്ടിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അതെന്താന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അത് ഫെയിം ആയിരിക്കും എന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറെ പേര് അത് പറയുന്നുണ്ട്, കുറെ പേരല്ല, ഒന്ന് രണ്ട് പേര് അത് പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അനുവിന്റെ ഫെയിം കൊണ്ടാണ് ഞാനും നൂറെ അനുവിനോട് ഫ്രണ്ട് ആയത്, അങ്ങനെ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട്.
പക്ഷെ അത് നിങ്ങൾ പറഞ്ഞ് തീർത്തു. അതോ അ, You you really feel, you still feel അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്?
അത് അനുവിന് തോന്നിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അനു ഇപ്പോഴും പറയുന്നില്ല എന്തുകൊണ്ടാണ്, ലൈക്ക് അത് ഫെയിം ആണോ എന്താണെന്നുള്ള വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലായിരുന്നു.
ആഹാ.
അവളത് ഒരു കള്ളക്കൂട്ട് അല്ലെങ്കിൽ ഒരു കള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണ് പറഞ്ഞത്. ബട്ട് അത് എന്റെ ഉള്ളിൽ നിന്ന് വന്നൊരു സംഗതിയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് എനിക്കത് ബുദ്ധിമുട്ട്.
വിഷം ഇരുന്ന് തുപ്പുന്ന കണ്ട, ഫ്രണ്ട് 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 പോലും. മറ്റേ വീഡിയോ ഇട്ട് കാണിച്ചപ്പോ ഇമോഷണലി വന്ന് ഭയങ്കര കെട്ടിപ്പിടിച്ചാലും കരച്ചിലുമായിരുന്നു. നിനക്കൊക്കെ നാണമില്ലേടി? നിനക്കൊക്കെ ഉളുപ്പില്ലേടി? ഇത്ര തീട്ടങ്ങളായി പോയല്ലോടി നീയൊക്കെ. ഹൈഷി പുച്ഛം മാത്രം. എങ്ങനെയാ ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുക, ഇത്ര തീട്ടങ്ങളാവോ മനുഷ്യന്മാര്? അയ്യയ്യേ അയ്യേ അയ്യേ, എന്തുവാടേ ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം ഇല്ല. അയ്യേ,
ആ വീട്ടിലെ ഡ്രാമ ക്വീൻ ആരാ?
അനുമോൾ.
ഡ്രാമ കിങ് ആരാ?
ഷാനവാസ്.
ഷാനവാസ്.
കൂടെ നിന്ന രണ്ടെണ്ണത്തിനും കുതുകാല് വെട്ടി. സ്വന്തം പെങ്ങളെ പോലെ കണ്ട ഷാനവാസ് ഡ്രാമ കിങ്. അടുത്ത് സ്വന്തം ജീവനെ തുല്യം സ്നേഹിച്ച കൂട്ടുകാരി ഡ്രാമ ക്യൂന്. കൊള്ളാടാ, കൊള്ളാം. നീയാണ് സകലകലാ വല്ലഫി, നീയാണ് ഗെയിമർ. ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗെയിമർ അല്ല, ഊള ഗെയിമർ, ഫേക്ക് ഗെയിമർ, വെറും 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 ചെറ്റ എന്ന് വച്ച് കഴിഞ്ഞാൽ അടുപ്പിക്കാൻ കൊള്ളത്തില്ല. ഇങ്ങനത്തെ ചെറ്റ സ്വഭാവങ്ങളുള്ള ആൾക്കാർ ജീവിതത്തിൽ ആരും അടുപ്പിക്കരുത്. അടുപ്പിച്ചു കഴിഞ്ഞാൽ ജീവിതമേ ഖോഞ്ഞാട്ടം കഥാ ഖുതം, ഈ അവസ്ഥയിലോട്ട് പോകും. ഇതൊക്കെ തേർഡ് റേറ്റ് പരിപാടികളാണ്, ചീപ്പ് ക്വാളിറ്റി. കൂടെ നിന്ന സുഹൃത്തിനെ കുറിച്ച് ചോദിച്ചപ്പോ ഡ്രാമ ക്യൂന്. സ്വന്തം സഹോദരനെ പോലെ കണ്ട വ്യക്തിയെ പറ്റിയിട്ട് പറയുന്നത് ഡ്രാമ കിങ്. പിന്നില കൊമ്പിലേരാപ്പാടി ഇന്നു നീ ഏട്ടന്റെ ചിങ്കാരി, എന്തൊക്കെയായിരുന്നു. ഹൈഷി, ലെവലേശ ഉളുപ്പില്ലാത്ത മനുഷ്യന്മാര്. നിന്റെയൊക്കെ വീട്ടുകാരെ നിന്നെയൊക്കെ എന്തൊക്കെ കൊണ്ട് അടുപ്പിക്കില്ലെന്നല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാരണങ്ങൾ. അടുപ്പിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി നിനക്കൊക്കെ ഇല്ല. അയ്യോ അയ്യോ, സ്വന്തം അപ്പം പീഡിപ്പിച്ചെന്ന് പറഞ്ഞും കൊണ്ട് കള്ളം പറഞ്ഞ് പച്ചക്കള്ളം തുപ്പിക്കൊണ്ട് നടന്ന തേർഡ് റേറ്റ് സാധനങ്ങളാണ് നീയൊക്കെ. എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. ആ പറഞ്ഞതെല്ലാം കള്ളങ്ങളാണ്. നീയൊക്കെ നിന്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് തന്തയില്ലാത്തനവും തോന്നിവാസവും പറയുമെന്ന് പല വട്ടമായിട്ട് തെളിയിച്ചു. ഡ്രാമ ക്യൂനുകളെ.
നിങ്ങൾ ഭയങ്കര കമ്പനിയല്ലേ?
കമ്പനിയാണ്.
What kind of drama you mean then?
പുള്ളി ഒരു സമയത്ത് ഒരേപോലെ ആയിരിക്കും ഇതാവുക.
ആ.
ലൈക്ക് ഭയങ്കര എന്താ പറയാ, ഉം, ആള് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്, ആള് ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് ഗെയിമൊന്നും അറിയില്ല, എനിക്ക് ഞാൻ ഗെയിമർ അല്ല, ആ അപ്പൊ എനിക്ക് എന്താ അറിയില്ല എന്നൊക്കെ ഉള്ളൊരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടില്ല.
പക്ഷേ അറ്റ് the same time പുള്ളീൻ്റെ ഉള്ളിലോട്ട് ഒരു ക്യാരക്ടർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോകും, ജനങ്ങൾക്ക് ഇത്ര നാൾ കണ്ടത് എൻ്റെ ഈ ഒരു ഫേസ് ആണ്, ഈ ഒരു ഫേസ് കൂടെ വരാനുണ്ട് അങ്ങനത്തെ ഒരു സംഗതി സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആഹാ. ആഹാ.
അപ്പോൾ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ പുള്ളി actually he's with us but not with us.
ആ. But
നീ പിന്നെ വിത്ത് അസും വിത്തൗട്ട് അസും ഒക്കെ ആണല്ലോ. തള്ളാതെ എനിക്ക് ബോഡി പോയി കിടന്ന് ഉറങ്ങ്. ഇനി നിനക്ക് സോഷ്യൽ മീഡിയ കുറച്ച് നാളത്തേക്ക് നേരെ തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീയൊക്കെ എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞ് നിന്റെയൊക്കെ തനിക്കൊണങ്ങള്, കട്ടപ്പേക്കാൾ വിഷം നിറഞ്ഞ നിന്റെയൊക്കെ ഒന്നാം തരം ചീപ്പ് ക്വാളിറ്റി ജനങ്ങൾ അറിഞ്ഞു. കമന്റ് ബോക്സിൽ നോക്കിയാൽ മതി, വീഡിയോകളും കണ്ടാൽ മതി, മനസ്സിലാവും.
ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. വീട്ടിൽ ഏറ്റവും കൂടുതൽ ക്യൂട്ട്നെസ് ആര് ചെയ്തിരുന്ന ആരാ?
ക്യൂട്ട്നെസ് വാരി വിതറുന്നത് അനുമോൾ ഓവറാക്കി ചളാക്കലുണ്ട്. നൂറ ക്യൂട്ടാണ്, അവളുടെ ക്യൂട്ട്നെസ് വേറെയാണ്. പക്ഷെ ഓവറാക്കി ചളാക്കുന്നത് അനു.
എടി നല്ലൊരു കാര്യം, നിന്റെ കൂട്ടുകാരിയെ പോലെ നടന്നല്ലേ, നീ ഫേക്കായിരുന്നു, അവൾ ഒറിജിനൽ ആയിരുന്നു. അവള് റിയൽ ആയിട്ട് നിന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ട്, പക്ഷെ നീ ഫേക്കായിരുന്നു. അവളെ പറ്റിയിട്ട് ഒരു നല്ല കാര്യം നീ പറഞ്ഞാടി ഈ ഇന്റർവ്യൂവിൽ? ഒറ്റ നല്ല കാര്യം പറഞ്ഞ ഇല്ല. വെറും ചെറ്റ വർത്താനം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒരു നല്ല കാര്യം പറഞ്ഞിട്ടില്ല. ക്യൂട്ട്നെസ് വാരി എറിയുന്നത് ആര്? അനുമോൾ. എന്നാൽ എന്റെ നൂറ ക്യൂട്ടാണ്, അവള് ക്യൂട്ട്നെസ് എറിഞ്ഞാൽ അത് ക്യൂട്ടാണ്. അനുമോളാണ് ക്യൂട്ട്നെസ് വാരി എറിയുന്നത്. നാണമില്ലേടി ഉളുപ്പില്ലാത്തവളുമാരെ നിനക്കൊക്കെ? അയ്യേ, എനിക്ക് വെറും പുച്ഛം തോന്നുന്നു ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ. അയ്യ, തരം താഴ്ന്നു പോയി, വെറും ചീപ്പായി പോയി, വെറും പട്ടിത്തീട്ടമായി പോയി. അത് ഇതിനേക്കാളും കൊള്ളാം ചവച്ച് തിന്നെടുത്ത്. ഇനി ഈ ഡ്രാമ ക്യൂനായിട്ടുള്ള ആദില പറഞ്ഞിട്ടില്ലേ, ഇവളാണ് ഡ്രാമ ക്യൂൻ. അതാണ് സത്യത്തിലെ ഡ്രാമ. അല്ലാണ്ട് ഷാനവാസ് ഡ്രാമ കിങ്ങും അനുമോൾ ഡ്രാമ ക്യൂനും ഒന്നും അല്ല. ഇവളാണ് ഡ്രാമ ക്യൂൻ, അക്ബറാണ് ഡ്രാമ കിങ്. ഓക്കെ, അപ്പൊ ഇനി സംഭവം വേറൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അനുമോളെ നമ്പർ എഴുതി കൊടുത്തെന്ന്, പി ആറിന്റെ നമ്പർ എഴുതി കൊടുത്തിട്ട് മറ്റവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, ആളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവള് ആദില തള്ളി മറിച്ചതാണ്. അങ്ങനെ ഇനി ഒരുപക്ഷെ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് വന്ന് പത്താളെടുത്ത് പറഞ്ഞിട്ട് അവളെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്ന ഇവളുടെ ചറ്റ സ്വഭാവം, കൂട്ടുകാരി എന്ന് പറഞ്ഞ് വിശ്വസിച്ച് അനുമോൾ അത് പറഞ്ഞതാണെങ്കിൽ, പറഞ്ഞെന്ന് ഞാൻ പറയത്തില്ല, അത് പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ അത് ചെയ്തിട്ടില്ല. എന്നാലും അങ്ങനെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വന്ന് പത്താളെടുത്ത് പറഞ്ഞ് മറ്റേ സ്പ്രെഡാക്കി വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ചെറ്റത്തനം കാണിച്ചിട്ടുള്ള ഒരുത്തിയാണ് ഇവളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അനുമോൾ എന്താണ് ചെയ്തത്, ആരുടെ നമ്പറാണ് കൊടുത്തതെന്ന് അനുമോൾ ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടു കാണും, ഒന്നുകൂടി കാണാം.
മനസ്സിലായില്ലേ? ആ നമ്പർ എന്റെ നമ്പരാ. എന്റെ അച്ഛന്റെ എന്റെയും അമ്മയുടെ നമ്പർ എനിക്ക് അറിയാവൂ അല്ലേ? പിന്നെ എനിക്ക് പി ആർ അയാളുടെ നമ്പർ എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവളിത് ചോദിച്ചു, ഇവള് ഔട്ട് ആവുന്നതിന് മുന്നേ ഇവളെന്ത് ചോദിച്ചു, എന്തെങ്കിലും ചെയ്യണോ, എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പറയണോ എന്നൊക്കെ ചോദിച്ചു. ഇവള് വേണ്ട, പറ പറ പറ. അന്ന് അക്ബറിന്റെ പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് പറയും, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞു.
അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും പോയിട്ട് നിന്നിട്ട് വാ.
ഒരു ദിവസം സഹിക്കട്ടെ.
കേട്ടല്ലേ? അവളച്ഛൻ്റെ നമ്പറൊക്കെയാണ് എടുത്തു കൊടുത്തത്. അവൾക്ക് ആകെ അറിയാന്നുള്ള അവളെ അച്ഛൻ്റെ നമ്പർ, അവളെ അമ്മേടെ നമ്പർ, അവളെ നമ്പർ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവളുമാര് പറയുന്ന ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ ആദിലേന്ന് പറയും കള്ളങ്ങളാ, കള്ളങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന രണ്ടു മൂന്ന് ഊളകൾ, അല്ലാണ്ട് എന്താ പറയാൻ. ഇനി വേറൊരു ക്ലിപ്പ് കൊടുക്കാം. ലക്ഷ്മി കൊടുക്കുന്ന motivation correct. We kindly request Shaithya and her family to understand that we are not against your any contestant. We have never degrading anyone. Our uh, only intention is to defend Anumol, not to attack or disrespect anyone based on baseless claims. We also request every fans of Anumol to behave positively always.
എന്നുള്ളത് നീ ചെയ്തത് കൊണ്ടോ നിന്നെ നിന്റെ അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വേറെ ആരെങ്കിലും ചെയ്തത് കൊണ്ടോ അല്ല. ശൈത്യയുടെ മെന്റൽ സ്ട്രെങ്ത് അനുസരിച്ചാണ് അത് എങ്ങനെ ആളെടുക്കണം എന്നുള്ളത് ഇരിക്കുന്നത്. അത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സ്വാധീനവും നിന്റെ ഒരു പ്രവൃത്തിക്കും ഇല്ല, ഇപ്പോഴും ഇല്ല, ബാക്കിലോട്ട് പോകുമ്പോൾ അപ്പോഴും ഇല്ല. ഈ നീ നിൽക്കുന്നത് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള സമയത്താണ്. ലാസ്റ്റത്തെ മൂന്ന് ദിവസം തന്നെ വേറൊരാളുടെ വിഷമം കേട്ട് അതിന്റെ സോൾവ് ചെയ്യാനുള്ള നോർമലി ഉള്ളൊരു അനു അല്ല ഇപ്പൊ വേണ്ടത്.
ഇവിടെ അനുമോളിൽ ഞാൻ ഏറ്റവും കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി ഇല്ലായ്മ, ക്വാളിറ്റി അല്ല, ഒരു ഒരു പൊട്ടത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. ആ അവളൊന്ന് അത് പറഞ്ഞാൽ അത് അങ്ങ് വിശ്വസിക്കും. കാരണം ഈ ആദില ശൈത്യ ഇവരൊക്കെ ഫേക്കാണ്, ഇവരൊക്കെ ലോക ഉടായ്പാണ് നമ്മൾ പലവട്ടം പറഞ്ഞ് ഇത് പല അനുഭവങ്ങളും അനുമോക്കുണ്ടായി. എന്നാലും വീണ്ടും ഒരു പ്രാവശ്യം വന്ന് കരഞ്ഞും കൊണ്ട് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്ന് അവരുടെ കൂടെ നിൽക്കും. അത് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല മനസ്സിന് ഉടമയാണ്. പക്ഷെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കാണിക്കുന്ന സ്വഭാവം കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പല കുഴിയിലും പോയി ചാടും, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാവും. നമ്മൾ ഒരിക്കൽ ഒരാൾ ഊഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ല. പിന്നെ എന്ത് വന്നാലും നമ്മൾ മൈൻഡ് ചെയ്യില്ല. ഞാൻ ആ മൈൻഡ് സെറ്റാണ്. എനിക്ക് ഒരിക്കൽ ഒരുത്തൻ്റെ അടുത്തുനിന്നോ ഒരുത്തിയുടെ അടുത്തുനിന്നോ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നത് ആ രീതിക്ക് തന്നെയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആ അത്രയ്ക്ക് ഇത്ര തന്നെയായിരിക്കും. അല്ലാണ്ട് പിന്നെ കണ്ണടച്ച ആളെയും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ കാണിക്കത്തില്ല. കാണിക്കാൻ പാടുള്ള കാര്യങ്ങളെ കാണിക്കത്തുള്ളൂ. അതങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിക്കണം, ജീവിക്കാതിരിക്കാതെ ഇരിക്കണ്ട. എന്തായാലും അനുമോളെ, നീ കപ്പടിക്കണം, നീ കപ്പടിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. ബാക്കിയെല്ലാം എക്സ്പോസ് ആയിട്ട് പുറത്തു വരട്ടെ എന്ന് എൻ്റെ മറ്റൊരു ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. എൻ്റെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.